ഈ Sabarimala സന്നിധാനത്തെ പൂജാ ആവശ്യങ്ങൾക്കെടുക്കുന്നത് സന്നിധാനത്തിനടുത്തുള്ള ഗോശാലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ പാലാണ്. വെച്ചൂർ, ജേഴ്സി, ഗിർ ഇനങ്ങളിൽപ്പെട്ട ചെറുതും വലുതുമായ 18 പശുക്കളാണ് നിലവിൽ ഗോശാലയിലുള്ളത്. വലിയ തീർത്ഥാടന തിരക്കുള്ള Sabarimala യിൽ അതൊന്നും ബാധിക്കാത്ത തീർത്തും ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഗോശാലയിലേക്ക് നമുക്കൊന്ന് പോവാം.
Sabarimala ക്ഷേത്രത്തിലെ പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന പാലും പാൽ ഉൽപ്പന്നങ്ങളും ഒക്കെ എടുക്കുന്ന ഗോശാലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സന്നിധാനത്തോട് ചേർന്ന് ഭസ്മതീർത്ഥക്കുളമുണ്ട്. ഭസ്മതീർത്ഥക്കുളത്തിന് അടുത്ത് തന്നെയാണ് ഈ ഗോശാല പ്രവർത്തിക്കുന്നത്. നാടൻ പശു ഇനങ്ങളും അതേപോലെ തന്നെ വിദേശ പശു ഇനങ്ങളുമായി 18ഓളം പശുക്കളും ഒരു കാളയുമാണ് നിലവിൽ ഇവിടെ ഉള്ളതെന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വെച്ചൂർ പശു, അതുപോലെ തന്നെ വിവിധ ഇനം പശുക്കൾ ഇവിടെയുണ്ട്. എല്ലാം പല കാലകളിലായി ഭക്തജനങ്ങൾ നടക്കിയിരുത്തിയ പശുക്കളും കാളകളുമാണ്. പിന്നീട് നടക്കിയിരുത്തിയ പശുവിനെയും കാളയും ഒക്കെ ഇവിടേക്ക് കൊണ്ടുവരികയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇവിടെ തന്നെ പ്രജനനം നടത്തി ഉണ്ടായിട്ടുള്ള പശു കുട്ടികളുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇവിടെ നിന്ന് രാവിലെ 2 മണിക്ക് പശുവിനെ കറക്കും. തുടർന്ന് ഈ പാലുമായി സന്നിധാനത്തേക്ക് യാത്രയാവും. 3 മണിക്ക് നട തുറക്കുമ്പോൾ എടുക്കുന്ന പാല് ഒക്കെ ഈ പശുവിൻ്റെ തന്നെയാണെന്നുള്ളതാണ്. പുറത്തുനിന്ന് ഇവിടെ നിന്ന് ഇവിടേക്ക് അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് പാലെടുക്കുന്നില്ല. മറിച്ച് പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന എല്ലാവിധ ആവശ്യങ്ങൾക്കുമുള്ള പാലും അനുബന്ധ ഉൽപ്പന്നങ്ങളുമൊക്കെ എടുക്കുന്നത് നിലവിൽ ഈ ഗോശാലയിൽ നിന്നാണെന്നുള്ളതാണ്. 18 പശുക്കളെയാണ് നിലവിൽ കൊൽക്കത്ത സ്വദേശിയായ ആനന്ദാണ് പരിപാലിച്ചു വരുന്നതും രാവിലെ കറക്കുന്നതും തുടർന്ന് സന്നിധാനത്തേക്ക് പാല് കൊണ്ടുപോകുന്നതും. Sabarimala ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ ഭാഗമായി വേണ്ടി വരുന്ന പാലും പാലുൽപ്പന്നങ്ങളും എടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഭസ്മതീർത്ഥ കുളത്തിനടുത്ത് സ്വൈര്യവിഹാരം നടത്തി വരുന്ന മൃഗങ്ങളെയാണ് നമ്മൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജ് കേസിനൊപ്പം reporter Gokulnath, in reporter Sannidhanam.